അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ലോകത്ത് നീതി നടപ്പാക്കാൻ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അത് പോയി പറയേണ്ട പോലീസുകാർ ക്രിമിനലും ഗുണ്ടകളുമായി മാറിയാലുള്ള അവസ്ഥ പേടിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന അവസ്ഥ കണ്ടപ്പോൾ, ഒരാളെ ഇട്ട് മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ, പോലീസുകാരിങ്ങനെ ആയാൽ പിന്നെ എന്താ നാട്ടിൻ്റെ അവസ്ഥ? എന്താണ് പോലീസ്? പോലീസ് എന്ന് പറഞ്ഞാൽ പി പൊളറേറ്റ്സ്. പൊളറേറ്റ്സ് എന്ന് പറയുമ്പോൾ ദയ, മര്യാദ ഒക്കെ ഉള്ള ആളുകളാവണം. പോലീസിൻ്റെ പി അതാണ്. പിന്നെ ഒ ഒബീഡിയൻസ്, അനുസരണയുള്ളവൻ. എൽ ലോയൽറ്റി, വിശ്വസ്തത. നമുക്കൊക്കെ വലിയ വിശ്വസ്തതയാവണം പോലീസ്. I intelligent, ബുദ്ധിശക്തി. C courage, ധൈര്യം. ഇ എനർജറ്റ്, ഊർജസ്വലത. അപ്പോൾ പോലീസ് എന്ന് പറയുന്ന ഫുൾ ഫോമാണ് ഈ പറയുന്നത്. പക്ഷേ അതൊക്കെയാണോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? എല്ലാ പോലീസുകാരും അല്ല. ചില പോലീസുകാരൊക്കെ നല്ല സൗമ്യതയോടെ പെരുമാറുന്ന പോലീസുകാരുണ്ട്. പ്രയാസം അനുഭവിക്കുന്നവർക്ക് പ്രയാസം കേൾക്കാനും അതിന് പരിഹാരം നൽകുന്ന നല്ല പോലീസുകാരുണ്ട്. പക്ഷെ ചിലവർ ഗുണ്ടകളായി മാറുന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അക്രമം കാണുമ്പോൾ തന്നെ പേടിയാവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു പരാതി പറയാൻ പോലും കഴിയില്ലല്ലോ എന്ന് പേടി വരികയാണ്. ആ രംഗം പോലീസുകാർ മാറ്റണം. അക്രമികളായ ഗുണ്ടകളായ ചില പോലീസുകാർ ചില പോലീസ് സ്റ്റേഷനിലൊക്കെ ഉണ്ട്. അവരെ ശരിക്ക് നിലക്ക് നിർത്തണം. അവരാ ജോലിക്ക് അർഹരല്ല. അത് മനസ്സിലാക്കി അവർക്ക് തക്ക ശിക്ഷ കൊടുക്കണം. കാരണം ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് അവരൊക്കെ ജീവിക്കുന്നത്. അത് ജനങ്ങൾക്ക് ആശ്വാസത്തിന് വേണ്ടിയാണ്. അക്രമരാഹിത്യമുള്ളൊരു ജീവിതം ഉണ്ടാക്ക ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്. നമുക്കൊക്കെ സംരക്ഷണം നൽകേണ്ടവരാണ്. ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ടവർ ജനങ്ങളെ ആക്രമിക്കുന്നൊരവസ്ഥ വരുമ്പോൾ അത് വലിയ പ്രശ്നം തന്നെയാണ്. സത്യം പറയാൻ വേണ്ടി ചെറിയ അടിയുമൊക്കെ കൊടുക്കാം, ആക്രമിക്കൊക്കെ ചെയ്യാമൊക്കെ ചെയ്യാം, ശിക്ഷിക്കൊക്കെ വേണം. പക്ഷെ ഈ നിലയിൽ ഒരു വ്യക്തിയെ ഒരു കാരണവുമില്ലാതെ സ്റ്റേഷൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ആക്രമിക്കുക എന്ന് പറയുമ്പോൾ സത്യത്തിൽ അത് കാണുന്നവർക്കൊക്കെ പേടി വരികയാണ്. അതുകൊണ്ട് പോലീസ് വിശ്വസ്തരാകണം. പോലീസ് ഞങ്ങ ഞങ്ങ ജനങ്ങൾക്ക് വിശ്വാസമുള്ള വിശ്വസ്തതയുള്ള ആളുകളായി മാറണം. ജനങ്ങൾക്ക് സംരക്ഷണമാവണം. ജനങ്ങളെ കൊല്ലുന്നവരാകരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.